കുവൈറ്റിൽ മരിച്ച ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന് ലൈഫ് പദ്ധതിയിൽ വീട് നൽകാനെന്ന തീരുമാനമെടുത്ത് ചാവക്കാട് നഗരസഭ.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അനുമതി ലഭിച്ചാൽ വീട് നിർമ്മാണം തുടങ്ങുമെന്ന് നഗരസഭ വ്യക്തമാക്കി.
വീട് വയ്ക്കുക എന്നതായിരുന്നു ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് പുറപ്പെടുമ്പോഴുള്ള ഏക ആഗ്രഹം. എന്നാൽ കുവൈറ്റിലെത്തി നാലാം നാൾ ബിനോയ് മരണത്തിന് കീഴടങ്ങി. മരണശേഷം ബിനോയിയുടെ വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രി Suresh Gopi യും മന്ത്രി കെ രാജനും വീട് വെച്ച് നൽകുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ചാവക്കാട് നഗരസഭ തീരുമാനമെടുത്തത്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീട് നിർമ്മിക്കുക. ബിനോയ് തോമസിന്റെ കുടുംബാംഗങ്ങളുടെ അപേക്ഷ വാങ്ങിയ ശേഷം തീരുമാനമെടുക്കണമായിരുന്നുവെന്ന വിയോജിപ്പ് കൗൺസിൽ പ്രതിപക്ഷം രേഖപ്പെടുത്തി. പത്ത് ലക്ഷം രൂപയാണ് വീട് നിർമ്മാണത്തിന് നഗരസഭ ചെലവ് പ്രതീക്ഷിക്കുന്നത്. നാല് ലക്ഷം രൂപ ലൈഫ് പദ്ധതി പ്രകാരവും ബാക്കി തുക സി എസ് ആർ ഫണ്ടുകളിൽ നിന്നും സമാഹരിക്കും. Reporter, Thrissur.